1000 ബൈക്കുകളുടെ കോൺവോയ് റാലിക്കൊരുങ്ങി വയനാട് മേപ്പാടിയിലെ ബോചെ 1000 ഏക്കർ. രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്ന സന്ദേശം പ്രചരിപ്പിക്കാനാണ് റാലി നടത്തുന്നത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള റൈഡേഴ്സ് പങ്കെടുക്കും.
ഇന്ത്യയിലെ ഏറ്റവും വലിയ റിസോർട്ട് ആൻഡ് എന്റർടൈൻമെന്റ് വേൾഡായ ബോചെ 1000 ഏക്കറിൽ നിന്നും ജൂലൈ 21-ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് കോൺവോയ് ആരംഭിക്കുന്നത്. 100 കിലോമീറ്റർ താണ്ടി കർണാടകയിൽ അവസാനിക്കുന്ന റാലി രക്തദാനമെന്ന സന്ദേശമാണ് പങ്കുവയ്ക്കുന്നത്. ആറി ഹിമാലയൻ ക്ലബ്, റൈഡേഴ്സ് ആർമി എന്നീ കൂട്ടായ്മകളുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന റാലിക്ക് കലാംസ് വേൾഡ് റെക്കോർഡ് ബുക്കിൽ ഇടം പിടിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്.
1000 റൈഡേഴ്സ് റാലി ബോച്ചെ 1000 ഏക്കറിൽ, അതായത് ഇന്ത്യയിലെ തന്നെ ആദ്യമായിട്ടാണ് ഏറ്റവും വലിയ ഒരു പ്രോഗ്രാമുമാണ് 1000 ബൈക്ക് റൈഡേഴ്സിൻ്റെ ഒരു റാലി ബോച്ചെ 1000 ഏക്കറിൽ നിന്ന് പുറപ്പെട്ട് കർണാടകയിൽ അവസാനിക്കുക എന്നതാണ്. ഈ റാലിയിൽ ഒരു സോഷ്യൽ കോസ് ഉണ്ട്. ഗിവ് ബ്ലഡ് സേവ് ലൈഫ്, രക്തം നൽകൂ ജീവൻ രക്ഷിക്കൂ എന്ന ഒരു സന്ദേശവുമായിട്ടാണ്. കൂടാതെ ഓൾ ഇന്ത്യ ബ്ലഡ് ഡോണേഴ്സ് ഓർഗനൈസേഷൻ്റെ രക്ഷാധികാരി എന്ന നിലയ്ക്ക് മാത്രമല്ല, ബോച്ചെ ബ്ലഡ് ഡോണേഴ്സ് ബാങ്കിൻ്റെ ഭാഗമായിട്ടുള്ള ബ്ലഡ് ഡോണേഴ്സ് സർട്ടിഫിക്കറ്റ് രക്തദാതാക്കൾക്ക്, ഇതിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് രക്തം നൽകുന്നവർക്ക് ആ സർട്ടിഫിക്കറ്റ് നൽകുന്നതായിരിക്കും. ബ്ലഡ് ഡൊണേഷൻ പ്രോത്സാഹിപ്പിക്കുന്നതായിരിക്കും.
റൈഡേഴ്സിന് ബോചെ 1000 ഏക്കറിൽ ഒരു രാത്രിയിലെ താമസവും ഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് വിവിധ വിനോദ പരിപാടികളും ഒരുക്കിയിട്ടുണ്ട്. ജൂലൈ 20-ന് രാവിലെ 8 മണി മുതലാണ് റൈഡേഴ്സിന്റെ പ്രവേശനം. Kerala Vision News, Kochi.